അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബാത്റൂമിലിരിക്കുന്ന സമയത്താണ് പള്ളി മിനാരങ്ങളിൽ നിന്ന് അതിമനോഹരമായ ബാങ്ക് കേൾക്കുന്നത്. അങ്ങനെ ബാങ്ക് കേൾക്കുമ്പോൾ ഉത്തരം ചെയ്യാൻ പറ്റാത്ത വിധം ബാത്റൂമിലായിരിക്കുന്ന സമയത്ത് പുറത്തു വന്നതിന് ശേഷം കേൾക്കുന്ന ബാങ്കിന് ഉത്തരം നൽകേണ്ടതുണ്ടോ? എന്താണ് അതിൻ്റെ ഒരു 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 ഉത്തരം? മലമൂത്ര വിസർജനം നടത്തുന്നവൻ അപ്പോൾ ബാങ്കിന് ഇജാബത്ത് ചെയ്യൽ കറാഹത്തും സമയ ദൈർഘ്യമുണ്ടായിട്ടില്ല എങ്കിൽ അതിന് ബാത്റൂമിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഇജാബത്ത് ചെയ്യൽ സുന്നത്തുമാണ്. ബാങ്കിൽ നിന്ന് കുറഞ്ഞ ഭാഗം മാത്രമാണ് കേട്ടാൽ ആ കേട്ടതിനു മാത്രമല്ല കേട്ടതിനും കേട്ടിട്ടില്ലാത്തതിനും ഇജാബത്ത് ചെയ്യൽ ഉത്തരം നൽകൽ സുന്നത്താണ്. ഫതഹുൽ മുഈൻ. ബാങ്കിന്റെ അവസാന ഭാഗം മാത്രമാണ് കേട്ടതെങ്കിൽ കേട്ട ഭാഗത്തിന് ആദ്യവും പിന്നീട് ബാങ്കിന്റെ ആദ്യ ഭാഗത്തിനും ഉത്തരം ഇജാബത്ത് ചെയ്യലാണ് ഏറ്റവും ഉത്തമമായ ക്രമമെന്ന് ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫത്വ നൽകിയിട്ടുണ്ട്. ഫത്താവൽ കുബ്ര 1-130. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. ഉപകാരമായെങ്കിൽ നിങ്ങളുടെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. പുതിയ ആൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള മറ്ററിവുകൾക്ക് വേണ്ടി ഇൻഷാ അല്ലാഹ്. എല്ലാവരോടും ഊസിക്കും ബിദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.